യു.ഡി.എഫ് അധികാരത്തിൽ വന്നാൽ ഇടുക്കി ജില്ലയിലെ മുഴുവൻ ആളുകൾക്കും ഉപാധിരഹിത പട്ടയം നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഭൂമി പ്രശ്നങ്ങളും കർഷകരുടെ പ്രശ്നങ്ങളും പരിഹരിക്കാൻ നടപടിയുണ്ടാകും. ഇടുക്കി ജില്ലയോടുള്ള എൽഡിഎഫ് സർക്കാരിന്റെ അവഗണനയാണ് ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാതിരിക്കുന്നത്. എൽഡിഎഫ് നേതാക്കളുടെ കയ്യേറ്റം കോടതിയിൽ പറയണമെന്നുള്ളതുകൊണ്ടാണ് കോടതിയിൽ അഫിഡവിറ്റ് നൽകാതിരുന്നതെന്നും പ്രതിപക്ഷ നേതാവ് കട്ടപ്പനയിൽ പറഞ്ഞു.
ഈ പട്ടയ പ്രശ്നങ്ങൾക്കൊക്കെ ശാശ്വത പരിഹാരമായി യു.ഡി.എഫ് അധികാരത്തിൽ വന്നാൽ ഇടുക്കി ജില്ലയിലെ മുഴുവൻ ആളുകൾക്കും ഉപാധിരഹിത പട്ടയം കൊടുക്കും. എഴുതി വെച്ചോളാൻ പറ, എഴുതി. പിണറായി വിജയൻ ഈ സ്റ്റേജിൽ നിന്ന് പറഞ്ഞതുപോലെയല്ല. 21-ലെ ഇലക്ഷൻ മുമ്പ് യു.ഡി.എഫ് അധികാരത്തിൽ വന്ന ഉപാധിരഹിത പട്ടയം എല്ലാ സങ്കടങ്ങളും മാറ്റും. ഭൂമി പ്രശ്നങ്ങളും കർഷകരുടെ പ്രശ്നങ്ങളും അടക്കമുള്ള പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാകും. ധൈര്യമായിട്ടിരിക്കുക.